ഇ. സന്തോഷ്കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ ഒരു കഥ പറച്ചിലല്ല. വായനക്കാരനെ ജീവിതത്തിന്റെ അകത്തളങ്ങളിലേക്ക് പതുക്കെ ഇറക്കിവിടുന്ന ഒരന്വേഷണമാണ്. ഹൃദയഭാഷയുടെ ഗൂഢലിപികളിൽ തീർത്ത മനുഷ്യബന്ധങ്ങളുടെ കഥയാണ് ഈ നോവൽ. മനുഷ്യജീവിതം എഴുതപ്പെട്ടിട്ടുള്ള, ഇതുവരെ പൂർണ്ണമായി വായിക്കപ്പെടാത്ത ഒരു നിഗൂഢ ലിപിയാണ്. കിഴക്കൻ ബംഗാളിൽ നിന്ന് ഒഴുകിയെത്തിയ അഭയാർത്ഥി ജീവിതത്തിന്റെ നിശബ്ദ വേദനയായി ഗോപാൽ ബറുവ ഈ നോവലിൽ ജീവിക്കുന്നു. കുറ്റബോധത്തിന്റെയും ആത്മനിന്ദയുടെയും തോരാമഴയിൽ നനഞ്ഞ ഒരു മനുഷ്യൻ. ഗോപാൽ ബറുവ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ലോകമറിഞ്ഞാൽ തന്റെ ജീവിതം തന്നെ തകർന്നു പോകുമെന്ന് അയാൾ വിശ്വസിക്കുന്നു. ആ ഭയം കൊണ്ടാണ് അയാൾ തന്റെ കുറ്റബോധം തനിക്ക് മാത്രം അറിയാവുന്ന ഒരു നിഗൂഢ ലിപിയിൽ ഡയറിയിൽ രേഖപ്പെടുത്തുന്നത്. ഇവിടെ നോവൽ ചോദിക്കുന്ന അടിസ്ഥാന ചോദ്യം ഇതാണ്: ഒരു മനുഷ്യൻ എന്തിനാണ് തന്റെ ജീവിതം എഴുതി വയ്ക്കുന്നത്? അതും ആരും അറിയരുതെന്ന ഉറപ്പുള്ള കാര്യങ്ങൾ. ദുഃഖങ്ങളെ മനസ്സിൽ നിന്ന് ഇറക്കി വയ്ക്കാനോ, അതോ ജീവിതത്തെ മാറി നിന്ന് മനസ്സിലാക്കാനോ, അതുമല്ലെങ്കിൽ ആരെങ്കിലും ഒരിക്കൽ അത് വായിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിലോ? ഒരു ജീവിതത്തിനകത്ത് എത്ര ജീവിതങ്ങളാണ് ഗോപാൽ ബറുവ ജീവിച്ചു തീർത്തത്, അല്ലെങ്കിൽ ജീവിച്ചു തീരാതെ മരിച്ചുപോയത്? ഈ ചോദ്യത്തിലൂടെയാണ് ഈ നോവൽ വായനക്കാരനെ പിടിച്ചെടുക്കുന്നത്. വേരുകളാഴ്ന്നു തുടങ്ങിയ സന്താനത്തിന്റെ വീട് പോലെ സ്വന്തമല്ലാത്തിടത്ത് വേരുകളാഴ്ത്തേണ്ടി വന്ന മനുഷ്യരുടെ ജീവിതമാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. നോവലിന്റെ ആഖ്യാനം തപോമയിയുടെ സുഹൃത്തായ ഒരാളുടെ അന്വേഷണത്തിലൂടെയാണ് മുന്നേറുന്നത്. പ്രാചീന ഭാഷകളോടും നിഗൂഢ ലിപികളോടുമുള്ള താല്പര്യമാണ് ആഖ്യാതാവിനെയും ഗോപാൽ ബറുവയെയും തമ്മിൽ അടുപ്പിക്കുന്നത്. ഗോപാൽ ബറുവയുടെ ഡയറിയിലെയും കിട്ടുന്ന കടലാസുകളിലെയും ഗൂഢ ലിപികളാണ് കഥയുടെ ഹൃദയം. നോവൽ ആദ്യ ഭാഗം ഗോപാൽ ബറുവയുടെ രഹസ്യങ്ങളിലേക്കുള്ള ഒരു നീണ്ട കാത്തിരിപ്പ് പോലെ അനുഭവപ്പെടും. എന്നാൽ ആ കാത്തിരിപ്പ് തന്നെയാണ് നോവലിന്റെ ശക്തിയുമാകുന്നത്. ഒടുവിൽ ഡയറി ആഖ്യാതാവിന്റെ കയ്യിലെത്തുമ്പോൾ ഒളിച്ചുവെച്ച രഹസ്യം, അതിനോടൊപ്പം ഒരു മനുഷ്യ ജീവിതത്തിന്റെ മുഴുവൻ ഭാരവും വെളിപ്പെടുന്നു. ഐഡന്റിറ്റി കാർഡ് കൊണ്ട് നിർവചിക്കാനാവാത്ത, നമ്മൾ കണ്ടില്ലെന്ന് നടിച്ച ഒരു വലിയ സമൂഹം ഈ കൃതിയിൽ ശബ്ദമില്ലാതെ കടന്നുവരുന്നു. തപോമയി എന്ന കഥാപാത്രം.
കാരുണ്യത്തിന്റെ വെളിച്ചമാണ്. ഷെൽറ്റർ എന്ന സന്നദ്ധ സംഘടനയുടെ നടത്തിപ്പുകാരൻ. തപോമയിയും ഗോപാൽ ബറുവയും അഭയാർത്ഥികളാണ്. തപോമയി എന്ന പേരിനർത്ഥം ഉത്തമനായ മനുഷ്യൻ എന്നാണ്. ആ അർത്ഥം അവരുടെ ജീവിതം തന്നെയാണ്. അഭയാർത്ഥികൾക്കായി ജീവിക്കാൻ ഉന്നത ഉദ്യോഗം പോലും വേണ്ടെന്ന് വെച്ച ഒരു മനുഷ്യൻ. എത്താനുള്ളവർ അതാതിടങ്ങളിൽ എത്തിച്ചേരും എന്ന ഗോപാൽ ബറുവയുടെ വാക്കുകൾ പോലെ ചില ജീവിതങ്ങൾ മറ്റു ചില ജീവിതങ്ങൾക്ക് നിമിത്തമായി മാറുന്നു. മനുഷ്യ മനസ്സിന്റെ സങ്കീർണതകളെയും നിഗൂഢതകളെയുമാണ് പരിശോധിക്കുന്നത്. സ്നേഹത്തിന്റെ പേരിൽ നിഴലുകളായി ജീവിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യർ, ഒരു പ്രത്യേക ബിന്ദുവിൽ ജീവിതം നിലച്ചുപോയവർ, വേരുറയ്ക്കാതെ ജലസസ്യങ്ങളെപ്പോലെ ഒഴുകി നടക്കുന്ന ജീവിതങ്ങൾ, ഇവയെല്ലാം ഈ നോവലിൽ കാണാം. ഡയറിയിൽ എഴുതിയ രണ്ട് വാചകങ്ങൾ ഈ കൃതിയുടെ ഹൃദയമാണ്. കുട്ടികൾ ദൈവത്തിന്റേതാണ്. Do you see him from the boat? ഈ വാചകങ്ങളുടെ ഭാരം ഈ നോവൽ അവസാനിച്ചിട്ടും വായനക്കാരുടെ നെഞ്ചിൽ നിന്ന് മാറില്ല. ജീവിതം മനുഷ്യരെ എങ്ങനെയെല്ലാം വേട്ടയാടുന്നു എന്ന സത്യം നീറാതെ വായിച്ചു തീർക്കാൻ കഴിയാത്ത വിധത്തിലാണ് ഇവിടെ എത്തുന്നത്. അതിനുശേഷം അവൾ എന്റെ അടുത്തേക്ക് വന്നു. എന്റെ തോളിൽ പിടിച്ച് കണ്ണുകളിൽ നോക്കി നിർദ്ദയമായ നിസ്സംഗതയോടെ എന്നോട് ചോദിച്ചു, സത്യത്തിൽ തോണിയിലിരുന്ന് നീ അദ്ദേഹത്തെ കണ്ടോ? Did you see him from the boat? ഞാൻ ഒന്നും മിണ്ടിയില്ല. അവൾ ജനാലയിലൂടെ കാർക്കിച്ചു തുപ്പി. അതുവഴി അവൾ എന്റെ ജീവിതത്തെ പുറത്തു കളയുകയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ കുഞ്ഞിനെയുമെടുത്ത് പതുക്കെ മൂന്ന് നിലകളുമിറങ്ങി നടന്നുപോയി. ഈ വരിയോളം ആഴത്തിൽ വേദനിപ്പിച്ച മറ്റൊന്ന് അടുത്തെങ്ങും വായിച്ചിട്ടില്ല. പ്രകൃതിയും ഇവിടെ കഥാപാത്രങ്ങളാണ്. മഴ, ആർത്തുലച്ചു പെയ്യുന്ന പ്രാചീന മഴ, നിഴൽ, മൗനം, കെട്ടിയിട്ട തോണി, മനുഷ്യജീവിതത്തിന്റെ അവസ്ഥകൾ പോലെ ഓരോന്നും നമുക്ക് തോന്നും. നമ്മുടെ ഉള്ളിലെ രഹസ്യങ്ങൾ ആഴക്കടലിലെ നിഗൂഢതകൾ പോലെയാണ്. ഭാഷയുടെ സൗന്ദര്യത്തിൽ തപോമയിയുടെ അച്ഛൻ അടുത്ത കാലത്തെ മികച്ച മലയാളം നോവലുകളിൽ ഒന്നാണ്. ഇത് വായിച്ചറിയേണ്ട ഒരു പുസ്തകമല്ല, അനുഭവിച്ചറിയേണ്ട ഒരു നോവലാണ്. ഈ നോവൽ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അഭയാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കും. ഐഡന്റിറ്റി കാർഡിന്റെ പേരിൽ ഇനിയും അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ട ആ മനുഷ്യരെ ഓർത്തുപോയി.